അടുത്ത പാട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിരിയൊക്കെ വരും. ആദ്യമായിട്ട് ഈ ടെക്കണെന്താ അറിയോ നിങ്ങൾക്ക്? നൈക്കിന്റെ സ്പെഷ്യൽ എഡിഷൻ. ഞാൻ ആദ്യമായിട്ടൊരു ഷൂ മേടിക്കണ എങ്ങനെ അറിയോ? കൊതിച്ചിട്ട് നൈക്കിന്റെ സുഗുണ്ടായി ഒരു ശരി ഞാൻ എങ്ങനെ മേടിക്കണ അറിയോ? പതിമൂന്ന് ദിവസം ഖാദർക്ക എന്ന് പറഞ്ഞിട്ട് കീക്കറുള്ള മൊല്ല ബോക്കർക്ക എന്ന് പറഞ്ഞിട്ട് രണ്ട് വ്യക്തികളെ കൂടെ കിണറ് പണിക്ക് പോയിട്ട് പതിമൂന്ന് ദിവസം ഞാൻ കിണർ വലിക്കാൻ നിൽക്കും. എന്റെ അപ്പുറത്തുള്ള ജാനിർ, ജാബിർ, മൊയ്തീൻകുട്ടി, അതാണ് ഈ കിടക്കണേ. ഇന്ന് സ്പെഷ്യൽ എഡീഷനായി എന്നുള്ളൂ, മനസ്സിലായില്ലേ? ചെറുതിൽ നിന്നാണ് നമ്മളിങ്ങനെ വലുതാവുക. നമ്മളെ നാടാണ്. ഇന്നെല്ലാം ഉണ്ടാക്കി നിങ്ങളോട്ടോ, ഒരു മടിയില്ല. ഞാനേ പറഞ്ഞു, സുഖുണ്ടായി മുറി കാതിലും കടുക്കനും അതപിന് മുളുപ്പൊരു കളിയാണ് കജ്ജിൽ മണിയറ തുറക്കണ ചിരിയിൽ ചേൽ അരിമുല്ലക്കണക്കിന് കഥയാണ് പറയാനേറുണ്ട്.